ഹലോ ഗൈസ്, ഞങ്ങളിന്ന് തമിഴ്നാട്ടിൽ വന്നേക്കാണ്. നാത്തൂൻ്റെ വീടാണ് കേട്ടോ തമിഴ്നാട്ടിൽ, ഉടുമൽപേട്ടയിൽ. അങ്ങനെ ഉടുമൽപേട്ടയിൽ വന്നപ്പോൾ ഒരു വൈകുന്നേരം ആയപ്പോൾ പറഞ്ഞു, ശരി നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് പുറത്തൊക്കെ നടന്നിട്ട് വരാം, ഇവിടെ എല്ലാവരും പുറത്ത് നടക്കുന്ന സമയമാണിതെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെയൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൂടി ഇറങ്ങിയേക്കാട്ട് വീടൊക്കെ പൂട്ടിയിട്ട്. അവിടെയാണെങ്കിൽ കുറേ ആട്ടുകാൽ സൂപ്പ്, പിന്നെ മറ്റേ പാനിപ്പൂരി, അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ ഈ നേരത്താണ് കൂടുതൽ പേരും വന്ന് കഴിക്കുന്നത്. അപ്പം അങ്ങനെ എല്ലാവരും കൂടി അവിടേക്കൊക്കെ പോയി ഞങ്ങളത് കഴിക്കാൻ പോവാണ്. അപ്പം അത് കാണാം. അങ്ങനെ ഞങ്ങളുടെ ഒരു ചേച്ചിയുടെ കടയിലെത്തിട്ടോ. അപ്പോൾ ആ ചേച്ചി എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അത് മുട്ട വെച്ചിട്ടായിരുന്നു. അത് ആരോ ഓർഡർ ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾക്ക് വേണ്ടായിരുന്നു. ഞങ്ങൾ കഴിച്ചത് എന്താണെന്ന് വെച്ചാൽ ബേൽപൂരി, പാനിപ്പൂരി, പിന്നെ എന്തോ കാളെന്ന് പറയും. നമ്മുടെ നാട്ടിലുള്ള കാളനല്ല, ഇത് വേറൊരു കാളനാണിത്. ഇത് മഷ്റൂമൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്നൊരു സംഭവമാണ് കേട്ടോ. മഷ്റൂം ഉണ്ടായിരുന്നു, പിന്നെ അതിൽ കുറച്ച് മൈദ, പിന്നെ കുറേ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അത് മൂന്നെണ്ണം ഞങ്ങൾ ഓർഡർ ചെയ്തു. പിന്നെ ആ ചേച്ചിയോട് കുറച്ച് നേരം വിശേഷങ്ങളൊക്കെ ചോദിച്ച് നിന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾക്കുള്ള ബേൽപൂരി ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. അതിങ്ങനൊരു ചാറ് കൂട്ടാൻ പോലത്തെ ഒരു കടലക്കൂട്ടാൻ അതിട്ടു. അതും പിന്നെന്തോ പൊരി അങ്ങനെ എന്തോ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് നിന്നിട്ട് അങ്ങോട്ട് അടിച്ചു. ദേ അത് നന്നായിട്ട് അടിക്കുകയാണ്. അതിനുശേഷം അതൊരു പ്ലേറ്റിലേക്ക് ആക്കിയിട്ട് നന്നായിട്ട് നിന്ന് അടിക്കുന്നുണ്ട് കേട്ടോ. അതൊരു പ്ലേറ്റിലേക്ക് ആക്കി പിന്നെ എന്തോ ഒരു മസാലയൊക്കെ അവർ അതിൻ്റെ മുകളിൽ കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ചെയ്ത് ഞങ്ങൾക്ക് ആ സംഭവം കയ്യിൽ തന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു അത്.
അത് കറി.
അപ്പോൾ ദേ ഇതാണ് വേൽപ്പൂരി. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുഴപ്പമില്ല. ഇതിൽ നമുക്ക് മലരും
മലരല്ല, പൊരി.
പൊരി വരുന്നത്, പിന്നെ
പാനിപൂരിയുടെ
പാനിപൂരിയുടെ ഭൂരി പൊടിച്ച് ചേർക്കണം, പിന്നെ മല്ലിയില, കുറച്ച് സവാള, പിന്നെ ക്യാരറ്റ്, അതേമാതിരി ഒരു കടൽ ഒരു കറി. അതുണ്ട്.
അതിനുശേഷം ഞങ്ങൾക്ക് കാളൻ ഉണ്ടാക്കി തന്നു കേട്ടോ. ആ കാളൻ ഉണ്ടാക്കിയപ്പോഴാണെങ്കിൽ അവരോട് എന്താ ഇൻഗ്രീഡിയൻസ് ചേർക്കണേന്ന് പറഞ്ഞപ്പോഴൊന്നും ആ ചേച്ചി ആദ്യം മിണ്ടണമെന്നുണ്ടായിരുന്നില്ല.
കാളുണ്ടാക്കുന്നത്
അതങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഉണ്ടെന്നൊക്കെ ആൾ പറഞ്ഞു. പിന്നെ ഞങ്ങൾ യൂട്യൂബിലേക്കാണ് ചേച്ചി പറയുന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ആൾ പറയുന്നത് മഷ്റൂം വെച്ചിട്ടാണ്, പിന്നെ അതിൽ മൈദ ഇടുന്നുണ്ട്, പിന്നെന്താ പിന്നെ കുറച്ച് ഈ സവാള അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇടുന്നുണ്ട്, അങ്ങനെ കുറേ ഇൻഗ്രീഡിയൻസ് ഉണ്ട് എന്നേ പറഞ്ഞിട്ടുള്ളൂ.
சொல்லுங்க, യൂട്യൂബിൽ பண்ணதா കൂണ അതിൽ മഷ്റൂം,
എന്തൊക്കെയാണെന്നൊന്നും പറഞ്ഞില്ല ആൾ. അങ്ങനെ എല്ലാം കൂടി എൻ്റെ കയ്യിൽ തന്നു കേട്ടോ ഞങ്ങളുടെ.
മൈദമാവ്,
ഗരം മസാല, ചിക്കൻ മസാല, ഗരം മസാല, കറി മസാല,
ആ ചിക്കൻ മസാല, ആ ഗരം മസാല, പിന്നെ കറി മസാല.
മിളകാത്തൂള്.
ആ നോക്കാം. കാളൻ ഇത് നമ്മുടെ നാട്ടിലെ മാതിരി കാളനല്ല കേട്ടോ, കൂണ് വെച്ചിട്ടുള്ള കാളൻ, തമിഴ്നാട്ട് കാളൻ.
ഇത് കൂണ് വെച്ചിട്ടുണ്ടാക്കി.
പാടാ ഇഷ്ടപ്പെടാൻ കുഴപ്പമില്ല, കഴിക്കാം.
ചേച്ചി ചേച്ചി ഹായ്, I am YouTuber. എவ்வளோ വർഷമായിരിക്ക്? ആ, 20 വർഷം. തനിയെ തന്നെ തനി ആണോ?
20 വർഷമായി ഇവിടെ ഷോപ്പിട്ടത്. വേണ്ട, അതെല്ലാം അടിപൊളിയാട്ടാ, സൂപ്പറാ. ഇത് പാനിപൂരി ഉണ്ടാക്കുന്നതാണ്.
ഇതാ നമുക്കുള്ള പാനിപ്പൂരി ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ പൂരി എടുത്തിട്ട് അതിനെ ഹോള് തുളച്ചിട്ട് അതിലേക്കൊരു ചാറ് ഒരു ചാറ് ഒഴിച്ച്, എന്തോ ഒരു കടലൊക്കെ വെച്ചിട്ടുള്ള ഒരു ചാറാണ് കേട്ടോ.
അവിടെ ചവിട്ടിപ്പിച്ചാ മര്യാദക്ക്.
അത് ഒഴിച്ച് അതിന് മുകളിൽ ഈ മല്ലിയിലയും സവാളയും അതും ഇതൊക്കെ അരിഞ്ഞിട്ടുള്ള സാധനങ്ങൾ ഒഴിച്ചിട്ട് അതിന് ശേഷം അവരൊരു ഗ്ലാസ്സിലൊരു വെള്ളം തന്നു കേട്ടോ. ഈ എന്താ പറയുക, പുളിയും മറ്റേ കുരുമുളക് പൊടിയും എല്ലാം കൂടിയുള്ള മിക്സ് ആയിട്ടുള്ളൊരു വെള്ളം, അത് ഒഴിച്ചിട്ട് വേണം നമ്മളത് കഴിക്കാനായിട്ട്.
അപ്പോൾ പാനിപൂരി ടേസ്റ്റ് ചെയ്തോ? അടിപൊളിയുണ്ട്, സൂപ്പറാ.
ചേച്ചി ബൈ.
ഓക്കെ, ഇനി വരുമ്പോ കാണാം.
അങ്ങനെ ആ ചേച്ചിയോട് ടാറ്റയും പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് അടുത്ത ഷോപ്പിലേക്ക് നടന്നു കേട്ടോ. അവിടെ ഒരു ആട്ടുകാൽ സൂപ്പ് കിട്ടുന്ന സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടാണ് പോയത്.
അപ്പോൾ നമ്മൾ ആട്ടുകാൽ സൂപ്പ് കുടിക്കാൻ വന്നേക്കാം. അതെ, ഈ കട നമ്മൾ കുടിക്കുന്നത് എത്രയെന്ന്? 20 രൂപ.
ഇതാ അങ്ങനെ അവർ ആട്ടുകാൽ സൂപ്പ് ഞങ്ങൾക്ക് തന്നു കേട്ടോ. തന്നപ്പോൾ അതിൽ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. ശരിക്കും അടിപൊളി ടേസ്റ്റായിരുന്നു അത്. ആ കുടിക്കുകയാണേ.
അപ്പോൾ ദേ ആട്ടുകാൽ സൂപ്പ് ഞാൻ ടേസ്റ്റ് നോക്കാം. സൂപ്പറാ, അടിപൊളിയാ.
വേണോ ചിക്കന്?
ഒരു ആട്ടുകാൽ ചൂട് ഭയങ്കര. ആ, അപ്പോൾ ദേ ആട്ടുകാൽ സൂപ്പ് കുടിച്ചു. എല്ലാവരും വരുമ്പോൾ, ഉടുമൽപേട്ട വരുമ്പോൾ ഇവിടെ വന്നിട്ട് റെയിൽവേ ഗേറ്റിൻ്റെ തൊട്ട് തന്നെയാണത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ആട്ടുകാൽ സൂപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ടേസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ കമൻസ് ഇടാം. ഓക്കെ, ഇനി നേരെ വീട്ടിൽ പോയിട്ട് കാണാം.